സിപിഎം പഞ്ചായത്ത് ഭരണത്തിൽ നാട്ടികയിൽ റോഡും തോടും ഒരുപോലെയായെന്ന് കോൺഗ്രസ് ആരോപിച്ചു. നാട്ടികയിൽ റോഡ് ഏത് തോടേതെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം ഒരുപോലെ ആയിരിക്കുകയാണ് സിപിഎം പഞ്ചായത്ത് ഭരണത്തിലെന്ന് ഡിസിസി ജനറൽ സെക്രട്ടറി അനിൽ പുളിക്കൽ പറഞ്ഞു.
തൃപ്രയാർ ബീച്ച് റോഡും നാട്ടിക ബീച്ച് റോഡും സഞ്ചാരയോഗ്യമല്ലാതായിട്ട് വർഷങ്ങൾ കഴിയുകയാണ്. മഴയെത്തിയപ്പോൾ നാട്ടികയിലെ റോഡുകൾ പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. പഞ്ചായത്തിന്റെ ഒത്താശയോടുകൂടി നാട്ടികയിലെ പലയിടങ്ങളിലെയും തോടുകളും കുളവും ഭൂമിയും ചുവന്ന മണ്ണിട്ട് നികത്തിയതുമൂലം പഞ്ചായത്തിൽ വെള്ളക്കെട്ട് ഒരു കാലത്തുമില്ലാത്ത വിധം രൂക്ഷമായിരിക്കുകയാണ്. റോഡുകൾ സഞ്ചാരയോഗ്യമാക്കാനും വെള്ളക്കെട്ട് നിവാരണത്തിന് നടപടിയെടുക്കാനും പഞ്ചായത്ത് അതിനായി ഒരു ചെറുവിരലെങ്കിലും അനക്കാൻ തയ്യാറാകണമെന്നും കഴിഞ്ഞ യുഡിഎഫ് ഭരണകാലത്ത് മഴയ്ക്ക് മുൻപായി തൃപ്രയാറിലും മറ്റും പ്രധാന കാനകളും തോടുകളും പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വൃത്തിയാക്കിയിരുന്നു. ഇപ്പോൾ സിപിഎം ഭരിക്കുന്ന നാട്ടിക പഞ്ചായത്ത് ഒരു പ്രവൃത്തിയും നടത്താത്തതിനാൽ തൃപ്രയാർ സെന്റർ സംസ്ഥാന വെള്ളക്കെട്ട് കേന്ദ്രമായി മാറുമെന്നും മലിനജലം കെട്ടിക്കിടന്ന നാട്ടികയിലെ ജനങ്ങളെ പകർച്ചവ്യാധികൾ പരത്തി മാറാ രോഗികളാക്കി നാട്ടിക പഞ്ചായത്ത് മാറ്റുമെന്നും അനിൽ പുളിക്കൻ കൂട്ടിച്ചേർത്തു. മഴയ്ക്ക് മുൻപായി മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവൃത്തികൾ നടത്താതെ നാട്ടികയിൽ വെള്ളക്കെട്ട് വരുത്തി വയ്ക്കുകയും മലിനജലം കെട്ടിക്കിടക്കുന്ന അവസ്ഥ ഉണ്ടാക്കുകയും ചെയ്ത പഞ്ചായത്ത് നടപടിക്കെതിരെയും നാട്ടികയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിച്ച് ജനങ്ങൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റി നാട്ടിക പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. DCC general secretary V R Vijayan മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് പി വിനു, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ എ എൻ സിദ്ധപ്രസാദ്, പി കെ നന്ദനൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ സി എസ് മണികണ്ഠൻ, കെ ആർ ദാസൻ, മധു അന്തിക്കാട്ട് എന്നിവർ സംസാരിച്ചു. മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പി സി ജയബാലൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി രഹന ബിനീഷ്, ബാബു പനക്കൽ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് റാനീഷ് കെ രാമൻ, കെ വി സുകുമാരൻ, സുധി ആലുക്കൽ, പി എം സുബ്രഹ്മണ്യൻ, മുഹമ്മദ് റാസൽ, പി സി മണികണ്ഠൻ, കൃഷ്ണകുമാർ, ഉണ്ണികൃഷ്ണൻ കോറാമ്പി, മണികണ്ഠൻ ഗോപുരത്തങ്കൽ, ബിപിൻ നാട്ടിക, മോഹൻദാസ് പുല്ലക്കപ്പറമ്പിൽ, കണ്ണൻ പനക്കൽ എന്നിവർ നേതൃത്വം നൽകി.